ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ട് സേഫ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ വൈറലായിട്ടുള്ള fish ഫ്രൈയുടെ recipe യുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന recipe യാണ്. അപ്പോൾ കുറച്ച് വ്യത്യസ്തമായിട്ടാണ് നമ്മളിത് റെഡിയാക്കിയിരിക്കുന്നത്. അയലയല്ല, നമ്മൾ മത്തിയാണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാവേ. അപ്പോൾ തേണ്ട ഒരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ട് ഒരു അഞ്ചാറ് കഷ്ണം വെളുത്തുള്ളി, ഒരു രണ്ട് ചെറിയ രണ്ട് കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ കുറച്ചേറെ കൊച്ചുള്ളി, ഒരു പത്ത് പന്ത്രണ്ട് കൊച്ചുള്ളി കാണും. പിന്നെ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഒന്നര ടീസ്പൂണോളം കുരുമുളക്, ഒരു ടീസ്പൂണോളം നമ്മളുടെ പെരിഞ്ചീരകം. ഇത്രയും സാധനം നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയോ അല്ലെങ്കിൽ ഒരു ക്രഷ് ചെയ്തെടുക്കാം. ചെറുതായിട്ടൊന്ന് അരഞ്ഞ് വരണേ, അതേ രീതിയിലെടുക്കണം. പിന്നെ നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ തീ കുറച്ച് വെച്ചിട്ട് നമുക്കിതിലേക്ക് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നുണ്ടത്. ഒരു രണ്ട് ടീ ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ എണ്ണയ്ക്കകത്തിട്ട് നമ്മുടെ പൊടികളൊന്നും കരിഞ്ഞു പോകാതെ തീ കുറച്ച് വെക്കുകയോ അല്ലെ തീ ഓഫാക്കി കൊടുക്കുകയോ ചെയ്യാം കേട്ടോ. അതിനുശേഷം നമ്മളിത് ചതച്ച് ഇതുപോലെയാണ് ചതച്ചെടുത്തിരിക്കുന്നത്. ഒരു മീഡിയം ലെവലിലാണ് നമ്മളിത് ചതച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ മസാല എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ആകുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ ആ മിക്സിയുടെ ജാറും കൂടെ കഴുകി ആ വെള്ളവും കൂടെ കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ ഇതേ രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം വേണ്ട മിക്സിയുടെ ജാറ് കഴുകി ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്നുകൂടെ ഇതൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് പുളി ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഉപ്പും ചേർത്ത് കൊടുക്കണേ. അപ്പോൾ വേണ്ട ഞാനിതിലേക്ക് കുറച്ച് പുളിവെള്ളം, വാളംപുളിയുടെ വെള്ളമാണ് ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരുന്നതാണ്, അതിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ചൊന്ന് ഒഴിച്ച് കൊടുത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്.
എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കണം. കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് ഞാൻ ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പം കുറച്ച് പുളിയുടെയും കുറച്ച് ഉപ്പിൻ്റെയും കുറവുണ്ട്. അങ്ങനെ നോക്കിയിട്ട് ചെയ്യുമ്പോൾ നമ്മുടെ മീൻ വറുത്തതിന് അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോഴത്തേക്ക് ബാക്കിയുണ്ടായിരുന്ന കുറച്ച് പുളിയും ശകല ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കണം. അത്രയും കുറവുണ്ടായിരുന്നു, അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മത്തി വെട്ടിത്തേച്ച് കഴുകി വെച്ചിട്ടുണ്ട്. നമ്മൾ മത്തിയിലാണ് ഇന്നിപ്പോൾ ഈ fish fry ഉണ്ടാക്കുന്നത്. അയലക്കകത്താണ് സാധാരണ ഗതിയിൽ എല്ലാവരും ഉണ്ടാക്കി കണ്ടിരിക്കുന്നത്. ഞാൻ മത്തിയാണ് എനിക്ക് കിട്ടിയത്, അതുകൊണ്ട് അതുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോഴത്തേ മത്തി ഓരോന്നായിട്ട് നമ്മുടെ മസാലയിലേക്ക് പെറുക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. പെറുക്കി വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ആ മസാല നമ്മളെ ഈ മത്തിയുടെ മുകളിലേക്ക് നമുക്കൊന്ന് പുരട്ടി കൊടുക്കണം. എന്നിട്ട് നമുക്ക് ചെറുതീയിൽ വെച്ച് ഇത് നന്നായിട്ട് മൊരിച്ചെടുക്കണം. അപ്പോഴത്തെ ഇതേ രീതിയിൽ ഞാൻ പെറുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുതേ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്ത് തന്നേക്കണേ.
അപ്പോൾ വേണ്ട നമ്മുടെ മസാല ഇതേ രീതിയിൽ നമ്മൾ ഈ മത്തിയുടെ പുറത്ത് പുരട്ടി കൊടുക്കുന്നുണ്ട്. പുരട്ടി കൊടുത്തതിന് ശേഷം നമുക്ക് ചെറുതീയിൽ വെച്ച് ഇത് നന്നായിട്ട് വേണേൽ മൊരിച്ചെടുക്കുവാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് കൂടുതലാണ്.
ഇതേ രീതിയിലെടുത്താലും നല്ല അടിപൊളി ടേസ്റ്റാണ്. രണ്ട് സൈഡും തീ കുറച്ച് വെച്ച് വേവിച്ച് നന്നായിട്ട് മത്തി വേവിച്ചെടുക്കണം. അപ്പോഴാണ് ഇതിൻ്റെ അടിപൊളിയായിട്ടുള്ള ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ദേണ്ടേ നമ്മുടെ മത്തി ഒരു വശം ഞാൻ തീ മറിച്ചിട്ട് തിരിച്ചൊന്നുകൂടെ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. തിരിച്ചും മറിച്ചും ഇട്ട് നല്ലതായിട്ട് fry ആയിട്ട് എടുത്താൽ അതിലും ടേസ്റ്റാണ്. ഈ രീതിയിലെടുത്താലും അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഈ recipe തയ്യാറാക്കാത്തവരെന്തായാലും ഒരു തവണയൊന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള recipe തന്നെയാണ്. അയല വെച്ചും ചെയ്യാം, മത്തി വെച്ചും ചെയ്യാം. ഞാനെന്തായാലും മത്തി വെച്ചാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ദേണ്ടെ നമ്മുടെ fish fry ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ അടിപൊളി വീഡിയോ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും thank you.